ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി കബ്സയാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കബ്സ കിറ്റാണ്. അപ്പോൾ കബ്സ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ രണ്ട് കബ്സ കിറ്റാട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കിട്ടിക്കണത്. അരി കിട്ടിക്കണ്, ഓയിൽ കിട്ടിക്കണ്, കബ്സ പൊടി കിട്ടിക്കണ്, സോസ് കിട്ടിക്കണ്, നമ്മൾ കബ്സ കായ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ടോ നമുക്ക് കിട്ടിക്കണ ഓരോ ഇതിൽ. അങ്ങനെ നമ്മൾ രണ്ട് കിറ്റാണല്ലോ വാങ്ങിക്കണത്. ഇനി നമുക്കിത് പൊട്ടിച്ചിട്ട് അരി വെള്ളത്തിലിടണം. ഒരു പത്ത് മിനിറ്റ് കുതിർത്താൻ വെക്കണമല്ലോ. അരി കുതിർന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായി വൃത്തിയാക്കി നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ വലിയ ഉള്ളി മൂന്നാല് ഉള്ളി വേണം കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. മസാല ഇരുമ്പിയിട്ട് നന്നായി എണ്ണ പാർന്ന് നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അടുപ്പത്താട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓയിൽ നമ്മൾ ഒരു ചെമ്പട്ടി വെച്ചിട്ട് ചെമ്പട്ടിയിലേക്ക് നമ്മൾ ഒഴിക്കണം. അതിലാണ് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി അതിക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇടണം കേട്ടോ. അത് ഇടാൻ മറന്നിക്കാണ്, അപ്പോൾ എല്ലാവരും അതിടണം. പിന്നെ നമ്മൾ ഉള്ളി ഉള്ളി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളി വാടാൻ സമയത്ത് നമ്മൾ നെയ്യ് ഉറ്റിക്കണം കേട്ടോ. ഒരു രണ്ട് സ്പൂണ് നെയ്യാണ് അതിലേക്ക് ഉറ്റിച്ചിട്ടുള്ളത്. ആ സമയം കൊണ്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഇടണം. തക്കാളി മൂന്നാലെടുത്തിട്ട് നമ്മൾ അത് അരച്ചിട്ട് പാരണം കേട്ടോ. അതിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറേ മിസ്സായി. പിന്നെ പിന്നെ കബ്സ കായ നമ്മൾ അതിലേക്ക് പൊടിച്ചിടണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കബ്സ കേട്ടോ, തട്ടിക്കൂട്ടിയത്. പിന്നെ നമ്മൾ ബിരിയാണി മസാല കിട്ടിക്കണമല്ലോ, അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ചേർക്കണം. കിറ്റ് വാങ്ങുമ്പോൾ കിറ്റിൽ തന്നെ ഉണ്ടാവും കേട്ടോ എല്ലാതും. പിന്നെ കിറ്റിൽ കിട്ടിയ സോസ് നമ്മൾ അതിലേക്ക് പാരണം. പിന്നെ അരി അളന്നനുസരിച്ച് നമ്മൾ അതിലേക്ക് അളന്ന് വെള്ളം പാരണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം, അങ്ങനെ കേട്ടോ നമ്മൾ ബിരിയാണിക്കൊക്കെ അളക്കുന്ന മാതിരി തന്നെ കേട്ടോ. കുതിർത്ത് വെച്ച അരി നമ്മൾ അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ മിസ്സായിക്കണ്. പിന്നെ നന്നായി ഇളക്കണം. എൻ്റെ സൗണ്ടൊക്കെ മാറിക്കണം, ജലദോഷം പിടിച്ച് തലവേദന കേസ്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കുറ്റം ക്ഷമിച്ചു തരണം. അപ്പോൾ നമ്മൾ ചോറ് അങ്ങനെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടണം. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി, എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. പൂരം കഴിഞ്ഞിട്ട് വെടി പൊട്ടിച്ചോളൂ കേസ് അല്ല പിന്നെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.